ഒരു കാടാക്കി മാറ്റിത്തരും കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറി ചൂടിൽ ഉറങ്ങ്.
ഹലോ ഗൈസ്, അപ്പോൾ ഈ ഒരു പാട്ട് കേട്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ചില പാട്ടുകൾ അങ്ങനെയാണ്, ഒരു പ്രാവശ്യം കേൾക്കുമ്പോഴേക്കും നമുക്കത് മനസ്സിൽ വല്ലാതാണ്ട് ഇഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഈ പാട്ട് കേട്ടപ്പോൾ തന്നെ ഈ സിനിമ കാണാനുള്ളൊരു ആഗ്രഹം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇന്ന് ഈ ഒരു സിനിമ കാണാൻ പോവുകയാണ് കേട്ടോ. കുന്നംകുളത്തുള്ള കാക്കശ്ശേരി സൂക്കിലായിരുന്നു കേട്ടോ നമ്മളെ ഈ സിനിമ കാണാൻ പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ വല്യച്ഛൻ്റെ മോളും പിള്ളേരൊക്കെ സിനിമ കണ്ട് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയിരുന്നു. അപ്പോൾ അവരെയൊക്കെ കണ്ട് കുറച്ച് നേരം സംസാരിച്ച് നമ്മൾ നേരെ തിയേറ്ററിലേക്ക് സിനിമ കാണാനായിട്ട് പോയി. ടിക്കറ്റൊക്കെ ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വല്യമ്മയാണ് കേട്ടോ. വല്യമ്മ ഇവിടെ തന്നെയാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ത്രീ ഡി സിനിമ ആയതുകൊണ്ട് നമുക്ക് കണ്ണട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരാൾക്ക് കണ്ണടയ്ക്ക് മുപ്പത് രൂപയാണ്. അപ്പോൾ നമ്മൾ സീറ്റൊക്കെ കാണിച്ചു തരാനായിട്ട് ചേട്ടനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സീറ്റിലൊക്കെ ചെന്ന് നിന്ന് സിനിമ കാണാൻ പോകും കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ കണ്ണട. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇന്ന് സിനിമ കാണാൻ പോകുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത് വെച്ചിട്ട് സിനിമ കാണുന്നത്. ശ്രീയാനൊക്കെ കണ്ണട കിട്ടിയ ഉടൻ തന്നെ വെച്ചിട്ടാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ ഇത് സിനിമ തുടങ്ങുകയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ പടം നോക്കി നോക്കാം. അപ്പോൾ സിനിമ കണ്ടിട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, സിനിമ ഒക്കെ കണ്ട് ഞങ്ങൾ ഇറങ്ങി. സൂപ്പർ സിനിമയായിരുന്നു കേട്ടോ. അപ്പോൾ ത്രീ ഡി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു എഫക്റ്റ് വേറെ ഉണ്ടായിരുന്നു. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ടോവിനോ ചേട്ടൻ പിന്നെ തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. സുരഭി ചേച്ചി എല്ലാവരും നല്ലൊരു കഥ ഉള്ളൊരു സിനിമയാണ്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ വേഗം പോയി കണ്ടോളൂ. അപ്പോൾ സിനിമ ഒക്കെ കണ്ടു കഴിഞ്ഞ് വന്നിട്ട് ആ സിനിമയിലെ പാട്ടുകളൊക്കെ യൂട്യൂബിൽ തപ്പി എടുത്തിട്ട് കേൾക്കുന്നവരുണ്ട് വെച്ചെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ആ കൂട്ടത്തിൽപ്പെട്ട ആളാണ്. അപ്പോൾ ഈ പാട്ടുകളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ കുറച്ച് നാൾ ഈ പാട്ടൊക്കെ തന്നെ വിട്ടാ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. Tata, bye bye, see you.